കുഞ്ഞന്മാർ രണ്ടാളും സ്കൂളിൽ പോകാനുള്ള നിപ്പാട്ടാ. അപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നാലും ചെറിയൊരു മടിയൊക്കെ ഉണ്ട്, എന്നാലും പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പറയും എനിക്കിപ്പോൾ പോകണം, നാളെ പോവില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ ഓക്കെയാണ്. അങ്ങനത്തെ ആയി പിന്നെ എവിടെ പോകണമെങ്കിലും ബാഗ് പിടിക്കുക, ടിഫിൻ ബോക്സ് ടിഫിൻ ബാഗ് മാത്രമേ ഉള്ളൂ കേട്ടോ ആളെ കയ്യിൽ. അത് കഴിഞ്ഞിട്ട് ഇതേ കുഞ്ഞിപ്പെണ്ണിന് ഇന്ന് 9-ാം മാസത്തിൽ ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ അതെടുക്കാൻ വൈകി വൈകി ഒരു വിധമായിട്ടുണ്ട് കേട്ടോ, കുറച്ച് മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ തന്നെ മഴ, ഞാൻ വണ്ടിയിൽ പോകാന്നൊക്കെ വെച്ചിട്ട് വണ്ടിയൊക്കെ അവിടെ നീക്കിയിട്ടതാണ്, കയറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ മഴ കാരണം എന്ത് ചെയ്തു, ആ ഇതേ തീരുമാനം മാറ്റിയിട്ട് എന്ത് ചെയ്തു, ഓട്ടോ വിളിച്ചോണ്ട് പോയത്. ഓ അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ, പക്ഷെ എന്നാലും നമുക്ക് പോകണ്ടേ. അപ്പോൾ എന്തേ വലിയ സന്തോഷത്തിലൊക്കെ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്ത് എത്തിയിട്ടുണ്ട്. ഈ ഹെൽത്ത് എന്ന് പറയുന്നത് ഇപ്പം നിൽക്കണത് അതായത് കുഞ്ഞിപ്പെണ്ണിൻ്റെ അച്ഛൻ്റെ തറവാടുണ്ടായിരുന്ന സ്ഥലത്താട്ടോ ഇപ്പോൾ ഹെൽത്തായത്. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ പോകുമ്പോൾ അവിടേക്ക് വീഡിയോ എടുത്തിട്ട് വന്നോളൂ, അമ്മയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ. കുറേ നാളായിട്ട് അമ്മ ആ ഭാഗമൊക്കെ കണ്ടിട്ട്, പക്ഷേ നല്ല മഴ കാരണം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് അതായത് സനുവിൻ്റെ പഴയ തൊഴുത്ത്, സനുവിൻ്റെ അല്ല അവിടുത്തെ പശുവിൻ്റെ പഴയ തൊഴുത്ത് കേട്ടോ. അപ്പോൾ എന്നോട് എന്ന് ഇവിടെ വരുമ്പോഴും പറയാം അവിടെ ഞാൻ കളിച്ച പാടുണ്ട്, മറ്റേ ടാറൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാ ഭാഗമൊക്കെയാണ്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി വല്ല വാക്സിനല്ല വല്ല എന്താ പറയുക വിറ്റാമിൻ മരുന്നൊക്കെ കൊടുക്കാൻ പോകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ മഴ പെയ്ത കാരണം ഈ പുല്ലിലൊക്കെ നിറയെ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പാമ്പുണ്ടാവും തോന്നുന്നു, കാരണം അതുമാതിരിയാണ് പുല്ലൊക്കെ എടുക്കണത് കേട്ടോ. പിന്നെ അധികം നേരം നിന്നില്ല. 3 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ 9-ാം മാസത്തിലാണല്ലോ. പക്ഷെ ആള് ഒരെണ്ണം എടുത്തതേ അറിഞ്ഞില്ല. പിന്നെ രണ്ടെണ്ണത്തിനൊന്ന് ചെറുതായി കരഞ്ഞു. പിന്നെ വലിയ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ ആൾക്ക് വേദനയൊന്നും അറിയില്ല എന്ന് തോന്നുന്നു. ഇവിടെ വന്നപ്പോഴേക്കും പിന്നെ ചേട്ടൻ്റെ ഒരു ആഗ്രഹം, ചേട്ടന് എന്താ പറയുക ഉണ്ണീനെടുത്ത് വണ്ടിയുമ്പോൾ പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ മേമമ്മ മിഠായി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജിതേഷ് പാപ്പ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മിഠായിയാണ് അവരെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനും അതായിട്ട് ഇഷ്ടം. അല്ലെങ്കിൽ രണ്ട് ചേട്ടന്മാർ കൂടിയിട്ടാണ് വണ്ടി ഓടിക്കാറ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഇരിക്കാറായിട്ടില്ലല്ലോ, അപ്പോൾ അങ്ങനെ ആയി വരുന്നില്ലല്ലോ. അപ്പോൾ അവളും ഇരിക്കുന്നുണ്ട് ചേട്ടൻ്റെ കൂടെ. അപ്പം അത്രയ്ക്ക് ചെറിയൊരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ കിളീന് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്നൊരു മുട്ട എടുത്തിട്ട് വെള്ളത്തിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. അത് ഞാൻ എടുത്ത് ഞാൻ കളഞ്ഞു വന്നിട്ട് എൻ്റെ മോൻ കാണിച്ചെന്താ കേട്ടോ. അപ്പോൾ ഒരു കിളി ആ മുട്ടയിട്ട് അടയിരിക്കുന്ന കിളി ഇങ്ങനെ കുറേ നേരമായിട്ട് പുറത്തേക്ക് നോക്കി ഇങ്ങനെ താഴേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ആരാണ് ഏത് കിളിയാണോ പുറത്തേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാനാണെച്ചാൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, ഇന്ന് വിരിയും നാളെ വിരിയും എന്നുള്ളതിൽ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ അടുത്ത വിശേഷമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.